ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് 20 ഹാജിയാർപടി നോമ്പ് തുറ ഇന്നാണ്. നമ്മുടെ ഈ പരിപാടി അഞ്ചാമത്തെ പ്രാവശ്യം നമ്മൾ നടത്തുന്നത് കേട്ടോ. മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റിലവും പോറ്റിലവുമായ മലപ്പുറം ജില്ലയിലെ ഒരു സുന്ദരമായ ഗ്രാമം, അതാണ് എൻ്റെ അരിമ്പ്ര. ഇവിടെ ഞങ്ങളെല്ലാവരും ഒന്നാണ്. ഞങ്ങൾക്കിവിടെ ജാതിയോ മതമോ ഒന്നൊരു പ്രശ്നമല്ല. ഞങ്ങളെന്ത് പരിപാടിക്കാണെന്നുണ്ടെങ്കിലും ഒന്നും നോക്കിയിട്ടല്ല ഞങ്ങൾ ചെയ്യുക. ഞങ്ങളെ സഹോദര മതസ്ഥരാണ് ഈ നോമ്പ് തുറ ഇത്രയും വിജയത്തിലേക്ക് എത്തിച്ചത് എന്നുകൂടെ ഞാൻ ഇവിടെ അരിമ്പ്ര DYFI യൂണിറ്റും പ്രവാസി സഖാക്കളും നാട്ടുകാരും എല്ലാവരും മറ്റ് പാർട്ടിയിലെ ആളുകളെല്ലാവരും കൂടിയിട്ട് തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ഈ പരിപാടി നടത്തിയത്. ആ ഒരു സന്തോഷം കൂടി ഇവിടെ അറിയിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ മെയിൻ കുക്കർ ഒരൊറ്റ മനുഷ്യനാണ്, ഈ കാണുന്ന ഈ മുതൽ നമ്മുടെ കുഞ്ഞിപ്പ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുഞ്ഞിപ്പാക്ക് അസിസ്റ്റൻ്റാണ്, ഞാനടക്കം. അതിലെ പേരുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞുട്ടി, സുഖേട്ടൻ, രവിയേട്ടൻ, ഉണ്ണിയേട്ടൻ, രാജേട്ടൻ, പേര് പറഞ്ഞാൽ തീരൂലാക്കളെ. അതൊരു 10 മിനിറ്റ് പറയാനുള്ള സമയം വേണ്ടി വരും. നമ്മളെ മോൻസും മണി അടക്കമുണ്ട്. പേര് പറയാത്തവരുണ്ടാവും, ഒന്നും വിചാരിക്കരുത് കേട്ടോ. പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ തീരൂല. ഈ ഒരു 8 മിനിറ്റ് തീരുന്ന പേരല്ല ഇതിലുള്ളത്. അത്രമാത്രം ആൾക്കാരാണ് നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിൻ്റെ പിന്നാലുള്ളത്. അമീറിൻ്റെ വരവ് കണ്ടില്ല, കുതിരപ്പുറത്ത് വരുമ്പോൾ അവൻ വരുന്നത്. പിന്നെ ഈ പരിപാടീൻ്റെ വീഡിയോ ഇന്ന് തുടങ്ങിയതല്ല കേട്ടോ. ഈ കാണുന്ന അന്ന് തുടങ്ങിയല്ല, 2 ദിവസം മുമ്പ് തുടങ്ങിയ ഓരോ പദ്ധതികളും പരിപാടികളും. അതൊന്നും ഈ കാണിച്ചാൽ ഇപ്പോഴൊന്നും തീരൂലത്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ നിയന്ത്രിക്കാനുള്ള ആൾക്കാർ പിന്നെ പറയണ്ട കേട്ടോ, ഇഷ്ടം പോലെയാണ്, എല്ലാവരും അതിൻ്റെ ആൾക്കാരനെയാണ്. അതന്നല്ല അതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ കാണുന്നുണ്ടില്ല ഈ ഫ്രൂട്ട്സിൻ്റെ ഒരു മായാ പ്രപഞ്ചം തന്നെയായിരുന്നു. കാരണം ഒരായിരത്തോളം ആൾക്കാർക്കുള്ള. പിന്നെ നിസ്കരിക്കാനുള്ള പായകളൊക്കെ ലെവലാക്കുന്ന ആളാരും നമ്മുടെ പ്രജീഷ്, ഞങ്ങൾ വിളിക്കുന്ന മോൻസാണത്. ഓ നമ്മളെ മാണിക്കക്കല്ലാണത്. പിന്നെ പരിപാടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വ്ളോഗർമാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു വ്ളോഗ് ചെയ്യുകയാണെന്നുള്ളൂ. സമയം ഏകദേശം 6 മണിയോളമായി. അപ്പോൾ ബാക്കി കാര്യങ്ങളിലേക്കും കിടക്കാം. എല്ലാവരും റെഡിയാണ് ഇവിടെ.
ചോറ് വിളമ്പാൻ പിന്നെ ശ്രീനി ഓനെ കഴിഞ്ഞിട്ടുള്ളൊന്ന് ഞങ്ങൾ അരിമ്പ്രേ തന്നെ, അത് സംശയമില്ല. ഏകദേശം ബാങ്ക് കൊടുക്കാനായി നാട്ടുകാർ ഒഴുകിയെത്തി തുടങ്ങി. അതൊരു ഒഴുക്കന്നായിരുന്നു ആ സമയത്ത്, ഒരു ജനപ്രവാഹം. ഞങ്ങൾ എന്തിനു വിളിച്ചാലും ഓടിയെത്തുന്ന ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, ആ പേര് അതവിടെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നൊരു കാര്യം പറയാൻ പറ്റ മറന്നിട്ടുണ്ട്. ഞങ്ങളീ ഫണ്ട് പിരിക്കുന്ന രണ്ട് കാര്യത്തിനാണ്. ഒന്ന് 20-നുള്ള ഈ നോമ്പ് തുറ, രണ്ട് നമ്മളെ തന്നെ പരിപാടിയായ ശ്രീ പഴങ്ങരത്തൊടി ദുർഗാദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന വാർഷികമുണ്ട്. അത് വരുന്ന മെയ് 16-ന്. അന്ന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതും ഇതേ കമ്മിറ്റിയാണ്. ആ ഒരു സന്തോഷം കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ നോമ്പ് തുറ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ഒന്നും കൂടിയും ഗംഭീരമായ ഒരു നോമ്പ് തുറ തന്നെയായിരുന്നു ഞങ്ങൾ ഇപ്രാവശ്യം നടത്തിയത്. അതിലൊരുപാട് സന്തോഷിക്കുന്നുണ്ട് ഞങ്ങളെല്ലാവരും. മലപ്പുറം ലോക്സഭാ സ്ഥാനാർത്ഥി വി വസീഹും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പരിപാടിയുടെ വിജയ ശില്പികളാണ് ഈ കാണുന്നവരെല്ലാം. അവരില്ലെങ്കിൽ ഈ പരിപാടിയില്ല. അത്രക്കും ഈ പരിപാടിയായിട്ട് അഹോരാത്രം പ്രയത്നിച്ച ആളുകളിലാണ് ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഒരു ശക്തിയും ഇത് തന്നെയാണ്.
ഇപ്പോൾ രാത്രി കൃത്യം 10 മണി. എല്ലാ സാധനങ്ങളും അതിന്റെതായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കഴിഞ്ഞ് ഫുൾ ഫിനിഷിങ്ങിലേക്കുള്ള ആ പോയിന്റിലേക്ക് എത്താനുള്ള സമയമാണ് ഇപ്പോൾ ഇതുള്ളത്. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ എന്നുള്ളത് ആദ്യമേ പറഞ്ഞത്. അത്രക്കും സെറ്റായിരുന്നു ഞങ്ങളെ ടീം, ഹാജിയാർപടി ടീം. അവർക്ക് എന്റെ ബിഗ് സല്യൂട്ട്. എന്റെ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ.